ഓടി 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 ട്രെയിൻ പിടിക്കാൻ വേണ്ടി ഓടുകയാണ് ഗൈസ്. ഞങ്ങൾ ലേറ്റായി.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നേരത്തെ എണീറ്റ് വെറുതെ ഇരിക്കണ്ടല്ലോ, വെറുതെ പോവാച്ചിട്ട് എണീറ്റിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത സ്ഥലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആലപ്പുഴ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനുണ്ട്, അമീനുണ്ട്, ഫായിസുണ്ട്, അവരൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ട് വഴി പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ട്രെയിനിലെത്തി. ട്രെയിനിൽ കയറുകയും ചെയ്തു. പക്ഷേ ഒരക്കിടി
ട്രെയിനൊന്ന് മാറിപ്പോയി.
ട്രെയിനൊന്ന് ചെറുതായി മാറി.
ആലപ്പുഴ പോണേന്റെ ഓപ്പോസിറ്റ് റോട്ടിലേക്ക് ഞങ്ങളിനി ആലുവ സൈഡിലേക്ക്
തൃശ്ശൂർക്ക് പോണ ട്രെയിനിൽ ഞങ്ങൾ കയറി പോയത്.
ഏഴ് ഇരുപതിന് ട്രെയിനിൽ കയറി. ഇനി ഞങ്ങള് ആലുവ പോയി ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് വേറെ ട്രെയിൻ മാറി കയറി.
അങ്ങനെ എത്തി ഗൈസ്. ഞങ്ങളത് ആലപ്പുഴ എന്ന് പറഞ്ഞിട്ട് എത്തിയ സ്ഥലം നോക്കണം നിങ്ങൾ. ആലുവ. വാവ്, വേറൊരു ട്രെയിൻ കിട്ടി. അതിൽ തന്നെ കയറിയിട്ട് പോട്ടെ. തുടക്കം മുതലേ ഇന്ന് ഭയങ്കര ശോകമായിരുന്നു. കാരണം ആറ് മണിക്ക് മെട്രോ സ്റ്റേഷനിൽ വന്നപ്പോൾ മെട്രോ ഇല്ല, മെട്രോ എട്ട് മണിക്കാണ് തുറക്കും. ആകെ പോസ്റ്റ്. എന്നിട്ട് അവിടെ നേരെ വണ്ടി എടുത്തിട്ട് വണ്ടിക്ക് വന്നു, ടിക്കറ്റ് എടുത്ത് നോക്കി ട്രെയിൻ കയറി. ട്രെയിൻ കയറി കയറിയപ്പോൾ അറിയണേ അത് മാറി കയറിയിരിക്കുകയാണ്. ഞങ്ങൾ വ്ളോഗൊക്കെ എടുത്ത് വരുന്ന ഒരു വൈബിൽ കിട്ടിയ ആലപ്പുഴ എന്നൊക്കെ കണ്ടപ്പോൾ വേഗം ഇങ്ങോട്ട് കയറിയതാണ്. നോക്കുമ്പോൾ തൃശ്ശൂർക്കുള്ള ട്രെയിനായിരുന്നു. ഇനി ഈ ട്രെയിൻ നേരെ ആലപ്പുഴ പോകും. അപ്പോൾ നമുക്ക് ആലപ്പുഴ പോയിട്ട് കാണാം. അങ്ങനെ ഗൈസ്, ഞങ്ങളിത് ആലപ്പുഴ എത്തി. അങ്ങനെ ഒടുവിലെത്തി അല്ലേ?
ആലപ്പി എത്തി.
നമുക്ക് നേരെ എന്തെങ്കിലും പോയി കഴിക്കാം. ഞങ്ങളങ്ങനെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. പൈസ എങ്ങനെയുണ്ട് ഫുഡ്? മീനിക്ക താറാവിൻ്റെ കറിയും ദോശയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഗൈസ്, ഞങ്ങളവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി. ഗായ്സ്, ഞങ്ങളങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ബസ്സിൽ കയറി ഇരുന്നു. ഞങ്ങളിനി നേരെ ജെട്ടി പോയി കാണാം. ഗായ്സ്, നമ്മളങ്ങനെ ബോട്ട് ജെട്ടി എത്തിയിട്ട് ഈ ബോട്ടിലാണ് ഗായ്സ്, അതിൽ കയറിയിട്ട് എടുക്കുക ടിക്കറ്റ്.
ടിക്കറ്റ് ഫസ്റ്റ് ലാസ്റ്റ് ടിക്കറ്റ്
ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ടിക്കറ്റൊക്കെ നമ്മൾ ബസ്സിന് ടിക്കറ്റ് എടുക്കുന്ന പോലെയാണ്. അതിൽ കയറുക, ആൾ വരും, അങ്ങനെ എടുക്കുക.
ടിക്കറ്റ് പിടിക്കാൻ
ഗൈസ്, ഞങ്ങൾ ആദ്യം പോയ ബോട്ട് ത്രീ ജി, വീണ്ടും ത്രീ ജി.
ത്രീ ജി നാനൂറ് രൂപ.
ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ത്രീ ജി, ഇവിടെയും ത്രീ ജി. അങ്ങനെ അത് കയറിയപ്പോൾ അറിയാം ടിക്കറ്റ് എടുത്തുണ്ടോ, അവിടെ അതിലത്തെ ആൾ ചോദിക്കുക ടിക്കറ്റ് എടുത്തുണ്ടോ, ബുക്ക് ചെയ്തിട്ടുണ്ടോ.
എല്ലായിടത്തും ത്രീ ജി. ബുക്ക് ചെയ്യണം അതില്. ഈ അമീനെ എല്ലാരും ഞങ്ങളെ കൊണ്ടുപോയി മീനെ കണ്ട അമീനെ കണ്ട അമീനെ എന്താ
ആ പിന്നെ ഈ അമീനാണ് ഞങ്ങളെല്ലാ പ്രാവശ്യം എല്ലായിടത്തും നമ്മളെ ഇതാക്കണ അമീനാണ്. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ ഈ ബോട്ടിൽ
ഇതില് എത്ര ഒരാൾക്ക് എത്രടാ?
അറുപത്.
ഇതിലൊരാൾക്ക് അറുപത് റുപ്യാണ്.
ഇതിലാണ് ഏതിലിപ്പോ കളിക്കാൻ മതി.
ഇതില്
ഇതിലതിലോ
ഇതിലാവോ?
ഇതില് ഇതിൽ ഇതിൽ അറുപത് രൂപയാണ് ഇപ്പോൾ ഇതിൽ ബോട്ടിന്.
പോയി വരാൻ അറുപത് രൂപ ഒരാൾ.
ആ
ആ, അപ്പൊ നല്ലൊരു ഓപ്ഷനാണ്.
മറ്റേതിൽ എത്ര പറഞ്ഞത് പൈസ?
നാനൂറ്.
നാനൂറ് രൂപ ഒരാൾക്ക്.
നാനൂറ് രൂപ മറ്റേ രൂപയാണ്
അതിനുള്ള ഒരു സൗകര്യം ഒന്നും അതിലില്ല. ചെറിയ ബോട്ടിലുള്ളൊക്കെ ഈ ചെറിയ ബോട്ടിലൊന്നും ആരും പോരെ.
ഈ ചെറിയ ബോട്ടിനാണ് പറഞ്ഞത് അറുന്നൂറ് രൂപന്ന്. സംഭവം നല്ല ലാഭമായിട്ടൊക്കെ തോന്നുന്നു. ഒരു മണിക്കൂറിന് അറുന്നൂറ് അല്ലേ?
ഏ ഒരു മണിക്കൂറിനല്ലേ അറുന്നൂറുള്ളൂ.
അല്ല മീനെ, ഒരു മണിക്കൂറിന് അറുന്നൂറ് ലാഭമല്ലടാ.
എന്ത് ലാഭമാണ്, ലാഭമാണ്.
നമുക്ക് എല്ലായിടത്തും കാണാം. ഇനി വരുന്നവരൊക്കെ ഇവിടെ വന്ന് നിന്നാ മതി, അവിടെ ചങ്ങായി ഉണ്ടാവും.
അതെ,
അപ്പൊ അറുന്നൂറിന് പോവാ.
മുകളിലിരുന്ന് വിചാരിച്ച് എന്തെങ്കിലും വ്യൂ കൂടുതൽ കിട്ടും.
നൂറ്റി ഇരുപത് രൂപ.
മോളിൽ ഇരുന്നുണ്ടെങ്കിൽ നല്ല വ്യൂ കിട്ടാൻ ചാൻസ്. ഞങ്ങൾ എന്നിട്ട് ബോട്ടിൽ കയറിയിട്ടാ, നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ബോട്ടിൽ കയറി. ഇതിന്റെ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് രൂപയാണ് താഴെ, മേലെ നൂറ്റി ഇരുപത് രൂപ. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിരിക്കാം. താഴെ ഇരുന്നാൽ താഴത്തെ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ പറ്റും. മേ മേലെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, ബാക്കിയൊക്കെ സെയിമാണ്. കുറേ നേരമായി കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കണേ. പോസ്റ്റാണ് ബോട്ട് ഇപ്പം എടുക്കും എടുക്കും വെച്ചിട്ട് ഇരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നേരത്തെ ഒരാൾ പറഞ്ഞു അടിയിൽ അറുപത് മേലെ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് പറഞ്ഞത്. പക്ഷെ ശരിക്ക് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ആളോട് ഇവിടുത്തെ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അടിയിൽ പതിമൂന്ന് രൂപയും മേലെ അറുപത് രൂപയാണ് എന്നാട്ടോ പറഞ്ഞത്. അയാൾ ഞങ്ങളെ ചാമ്പാൻ നോക്കിയതാണ്. കൈനഗിരി നിർത്തുമോ ചേട്ടാ?
ആ ഇത് ഇങ്ങനെ പോയി ഇറങ്ങി കൈനഗിരിയിലൊക്കെ വരും. കൈനഗിരിയിൽ
ഇത് ലാസ്റ്റ് കൈനഗിരിയ.
ആ
ലാസ്റ്റ് കൈനഗിരി നെടുമുടിയാണ്, നെടുമുടി കൈനഗിരി.
ഓ ഞങ്ങൾക്ക് സ്ഥലം അവിടെ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഞാൻ പോയിട്ട് വേമ്പനാട്ടുകായൽ ടച്ച് ചെയ്ത് ഇങ്ങനെയൊക്കെയാ പോണെ.
അങ്ങനെ പോകുന്ന നല്ല കാഴ്ച ഉണ്ടാവും.
ആ നമ്മളതേ പോയി കാണുന്നതാണെങ്കിൽ ഇത് കാണാം. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് എവിടെ ലാസ്റ്റ് സ്റ്റോപ്പാണെങ്കിൽ അവിടുന്ന് പിന്നെ വേറെ ബോട്ട് കിട്ടും, അല്ലെങ്കിൽ ഇതേ തന്നെ തിരിച്ചു വരാം.
അപ്പോൾ ബോട്ട് എടുത്ത് കഴിച്ച് ഞങ്ങൾ നേരെ പോവാണ്. അതിന് പോയിട്ട് പോണ പോക്കിലെ കാഴ്ചകൾ കാണാം.
സാധാരണ.
ഗായ്സ് നോക്കൂ ഗായ്സ്, ഇവിടെ ഇങ്ങനെയാണ് ട്ടോ. ഇവിടെ ഇങ്ങനെ വീടുകളും ഇപ്പുറത്ത് കായല്, അപ്പുറത്തും കായല്, ഫുള്ള് നല്ല രസമുള്ള കാഴ്ചകളാണ് ട്ടോ ഈ വഴി പോകുമ്പോൾ. നിങ്ങൾ ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. എന്തായാലും നമുക്ക് കൈനഗിരി എത്തിയിട്ട് കാണാം. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സാധാ ബസ് സ്റ്റോപ്പ് പോലത്തെ ഒരു സെറ്റപ്പ് ആട്ടാ. ഇവിടെ ബോട്ട് വരുന്നു, നിർത്തുന്നു, എന്നിട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഓരോ അവരെ സ്ഥലത്തി ഇറങ്ങുന്നു. അങ്ങനെ ഒരു സെറ്റപ്പാണ്. ഇവിടുത്തെ ആൾക്കാർ ഇപ്പൊ ഇറങ്ങും കണ്ടോട്ടോ ഗൈസ്. അങ്ങനെ അവിടെ നിർത്തി. ഇപ്പൊ ഇവിടെ അയാളെന്താ ഇച്ചിരിയുടെ റിവേഴ്സ് എന്നൊക്കെ പറഞ്ഞു. അതെ അതെ, ഇവിടെ ഒരു ചേച്ചി ഇറങ്ങാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഗൈസ് ഇങ്ങനെയാണ് ഇവിടെ എല്ലാ സ്ഥലത്തും ഓരോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ഇങ്ങനെ ബോട്ട് നിർത്തും, ആളുകൾ ഇറങ്ങും. വിത്ത് എ സി ഉണ്ട് guys, with A C bottle, with A C. ഏതാ മൂഡ്. മേലൊക്കെ നോക്കും ആൾക്കാർ ഇരിക്കണേ, എന്ത് രസം, പുള്ളി വൈബാവല്ലടാ. സ്കൂൾ നോക്കൂ ഗൈസ്, എന്ത് രസാവുമല്ലേ ഇവിടൊക്കെ. അമീനെ
ഭയങ്കരമായ ബ്യൂട്ടി ആൻഡ് കോൺസിസ്റ്റൻസ്.
വേറെ വൈബാവല്ലേ. മുമ്പിൽ പുഴ,
ബേക്കിലും പുഴ.
പൊള്ളി. ഞങ്ങൾ ബോട്ടിറങ്ങി ഇവിടെ എത്തി ഗൈസ്. പക്ഷെ ഇവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല, നാല് ഭാഗം പുഴ, വേറെ ഒന്നുമില്ല ഇവിടെ.
എന്താ അവസ്ഥ പായസോ? ഇവിടെ എന്തെങ്കിലും കാണാണ്ടാ?
അതാണ് ഞാനിപ്പോ നോക്കിയോണ്ട്.
പായസം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു ചേട്ടനെ ഉണ്ട്. ആ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് റേറ്റിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പാലുണ്ട്, അതിന് പോയ കുറേ കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒന്നും കാണില്ല. ഇവിടെ ഒരു ഒരു അടച്ചിട്ടൊരു വീട്, ഒരു പറമ്പ് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു പറമ്പാണല്ലോ കാണാനുള്ളത് ഗൈസ്. പോട്ടെ, നമുക്ക് എന്തായാലും നടന്ന് നോക്കാം കുറച്ച്. ഓ, ഇവിടെ നല്ല ഹരിത സുന്ദരമായ പാടങ്ങളൊക്കെ ഉണ്ട്. ഓഹോ ഹോ, കൊള്ളാം കൊള്ളാം.
ചേട്ടാ ചേട്ടാ ഇവിടെ അടുത്ത ഏതാ സ്ഥലം?
നല്ല നല്ല ഭംഗിയുള്ള പാടങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
നല്ല കാണാൻ പറ്റിയ സ്ഥലം ഏതാ?
ഈ പാടം കാണാനെന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നിട്ടാ.
ഏ
ഫായിസ് ഇവിടെ എന്തോ തകർപ്പൻ vlog ചെയ്യുന്നുണ്ട്
ഇവിടെ അടുത്ത് ഏതാ കാണാൻ പറ്റിയ സ്ഥലം എവിടെ?
ഗൈസ്. കുറേ നടന്നിട്ട് ഇതാ ഞങ്ങൾ ഇവിടെ എത്തിട്ടാ. അവരെന്തോ വെള്ളത്തിനൊക്കെ ദാഹിച്ചിട്ട് ഫായിസും അമീനൊക്കെ വെള്ളത്തിന് ദാഹിച്ചിട്ട് ആ ചങ്ങായിനോട് ചോദിക്കുന്നുണ്ട്. ഈ ടെർമിനൽ കാണാനാണ് ഞങ്ങൾ ഇതുവരെ നടന്നെത്തിയത്. എന്താ ഇത്? ഞാൻ അവിടെ പോയോക്കട്ടെ എന്താ അവസ്ഥ. ഞങ്ങൾ നടന്നിട്ട് ഇതാ ഇതിൻ്റെ തൊട്ടടുത്ത് എത്തിട്ടാ. കിതച്ചു. ഓ my God.
Faris, ഒരു സിംഗിൾ ഫോട്ടോ.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, എൻ്റെ ഫോട്ടോ എടുത്തോ. ചെക്കനെ ഫോട്ടോ എടുക്കാൻ പറയുന്നുണ്ട്.
Hey guys.
Guys guys അങ്ങനെ ടെർമിനലെത്തി ഗായ്സ്. വയ്യ ഗായ്സ്, ഞങ്ങക്ക് തീരെ വയ്യ ഗായ്സ്. നടന്ന് നടന്ന് ക്ഷീണിച്ചു ഗായ്സ് ഞങ്ങള്.
ഗൈസ്, ഞങ്ങള് ഇതുവരെ നിർത്തി ആ അറ്റം വരെ പോയിട്ട് ട്രെയിനും കൊണ്ട് ശോകാവും.
നിങ്ങളൊന്ന് കണ്ടു നോക്കൂ,
നമുക്ക് ഇവിടുന്ന് രണ്ട് മണി വരെ.
ഇതാണ് ടെർമിനൽ ഗായ്സ്. ഞങ്ങൾ അവിടുന്ന് കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി രണ്ട് മണിക്ക് തിരിച്ചൊരു ബസ്സുണ്ട്. ആ ബസ്സിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം, കാരണം നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാണാം.
ഗൈസ്, ഞങ്ങള്
അങ്ങനെ വെള്ളത്തിന് ദാഹിച്ച് വന്നതാണ്, ഒന്നും കിട്ടില്ല. ലാസ്റ്റ് ഐസ്ക്രീമ കിട്ടി.
വേറെ ഒന്നും ഞങ്ങൾ ഐസ്ക്രീം ഐസ്ക്രീമിന്റെ കട കിട്ടി. ഐസ്ക്രീം
സെറ്റല്ലേ?
ഈ ഐസ്ക്രീം കഴിച്ച് അതാ ഈ ഐസ്ക്രീം കഴിക്കാണ്. ഇത് രണ്ടര കോക്കനട്ട്.
അതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. എത്ര ഗ്രാമാണ് ചേച്ചി? ആഹാ, കൊള്ളാം.
അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം ഗായ്സ്. ഞങ്ങളിതാ ബോട്ടിൽ തിരിച്ച് ആലപ്പുഴ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഒന്ന് ഉറങ്ങിപ്പോയി, എന്താണെന്നറിയില്ല. ഇന്നലെ കുറച്ച് ഉറക്കം ഉളച്ചിട്ടുണ്ടായിരുന്നു, അതിന് ക്ഷീണാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. നല്ല വിശപ്പുണ്ട്, ഇനി എന്തെങ്കിലും പോയി കഴിക്കട്ടെ. ഞങ്ങളങ്ങനെ ആലപ്പുഴ ബീച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടാ. അങ്ങനെ ഇവിടെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടുന്ന് കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തു. കണ്ടോ, ബീച്ച് പേ റെസ്റ്റോറൻറ്റ് കൊള്ളട്ടാ. ഇത് തൊട്ടപ്പുറത്താട്ട ബീച്ച് കാണാണ്ടാവും നിങ്ങൾക്ക്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിട്ട് ഞങ്ങളുടെ ഫുഡ് എത്തിട്ടോ. ഞങ്ങൾ ലേറ്റ് ആയ ഞങ്ങൾക്ക് ഞങ്ങൾ ചട്ടിച്ചോറ് കഴിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ സാധനം കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ മൂന്നേ മുക്കാലായി. ഞങ്ങൾക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ പൊറോട്ടയാണ്. അപ്പോൾ പൊറോട്ട നല്ല ചൂട് പൊറോട്ട. ബീഫ് അവിടെ, ബീഫ് അവിടെ.
എങ്ങനെയുണ്ട്? പൊളി.
ചൂട് പൊറാട്ടയും ചൂട് ബീഫും
ആ നെയ്യുള്ള ബീഫ്.
കിടില സാധനം. അതുകൊണ്ട് ഞാൻ കഴിച്ചത്.
പൊറോട്ട നോക്കൂ ഗൈസ്, എന്താ പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട്.
അപ്പൊ ഇത് കഴിച്ചിട്ട് നമുക്ക്
ഗൈസ് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു.
ഉരു ഒ- ഒഴുകി അങ്ങോട്ട് പോകും.
ഇപ്പൊ ഞങ്ങളെ മനസ്സും വയറൊക്കെ നിറഞ്ഞു.
എല്ലാം നിറഞ്ഞു.
അങ്ങോട്ട് നോക്ക്, ഞങ്ങൾ ഫുഡ് കഴിച്ചിരുന്നിടത്ത് വ്യൂ ആട്ടാ.
ഇവിടെ ഭയങ്കര പരിപാടികളൊക്കെ ഉണ്ട്. ഈ റോപ്പിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട റോപ്പിന്റെ മുകളിൽ കൂടെ ഒഴുകി പോണ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പാർക്കാണ് തോന്നുന്നു. ഗൈസ് ഞങ്ങൾ നേരെ ബീച്ചിൽ പോവാണ്. അപ്പൊ ബീച്ചിൽ പോയിട്ട് കാണാം. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ നമ്മുടെ ആലപ്പുഴ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ച് നല്ല അടിപൊളിയാട്ടോ കാണാനൊക്കെ, പൊളിയാണ് ഗൈസ്. നിങ്ങൾ നോക്കും ഇവിടുത്തെ ആ പാലത്തിന്റെ വ്യൂ ഒക്കെ നോക്കും, ബീച്ചിലത്തെ കാഴ്ചകൾ കാണാം ഗൈസ്. ഫായിസിന്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവിടെ. നമ്മുടെ ബീച്ച് പൊളിയാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള ബീച്ചാട്ടോ, സെറ്റാണ് ഇവിടെ. കുറച്ച് നേരം ബീച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് കാണാം. പിന്നെ എങ്ങനെയുണ്ടോ ബീച്ച്?
ഭയങ്കര ഭയങ്കര സീനാവും.
ബീച്ച് നല്ല ബീച്ചാണ്.
സെറ്റാണോ ഫായിസ്? ബീച്ച് എങ്ങനെയുണ്ട്?
ബീച്ച് അടിപൊളിയാടാ. ഈ ബീച്ചിന് മറ്റേ ബീച്ചുകളെ അപേക്ഷിച്ച് നോക്കുമ്പോ എന്തോ ഒരു വെള്ള കളറ് പോലെ ഉണ്ട് മണലിന്.
സെറ്റാണ് ഗൈസ്. ഇവിടെ പണ്ടത്തെ പാലം,
ഇതും വളരെ മനോഹരമായ ഒരു കാഴ്ച.
അതിമനോഹരമായ കാഴ്ചകൾ ബീച്ചിൽ. പക്ഷെ ഇവിടെ മറ്റു സംഭവം ഇല്ലട്ടാ ഫായിസോ.
അവിടെ ആൾക്കാർ ഉണ്ടല്ലോ, അതെന്താ ഫാമിലി
എടാ ഇവിടെ മറ്റു സംഭവം ഇല്ലട്ടാ, മദാമാര്.
എന്ത്? ഏയ് അതില്ല, അത് വർക്കല പോണം. വർക്കല ബീച്ച് വേറെ ലെവലാട്ടോ പറയണത്.
പൊളി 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 പൊളി.
വർക്കല ബീച്ച് വേറെ ലെവലാ. പോയിട്ട് മടുപ്പ് വരാത്തൊരു ബീച്ച് എന്ന് പറഞ്ഞാൽ വർക്കല.
വർക്കല ബീച്ച് ഗൈസ് ഇതിലും അടിപൊളിയാട്ടാ. അവിടെ കൂടുതൽ ആൾക്കാർ ക്രൗഡൊക്കെ വരും ഗൈസ്. ഞങ്ങളിവിടെ നടന്നപ്പോ അമീന് അമീന്റെ ഭാവി നോക്കണം എന്നൊരു ആഗ്രഹം. അങ്ങനെ ഒരു തത്തക്കാരൻ ഇതാ തത്തത വലിച്ചിട്ടിട്ട് ഇതാ സാധനം എടുക്കണു.
வா மக்களை, வா மக்களை, ஐஸ்வர்யம் கேட்டுவோம், நல்ல சமயம் கேட்டு
തത്ത നല്ലേനെ നോക്കി എടുത്തു കൊടുക്ക് തത്തേ.
பாக்கியம் கேட்டுவோம். கரகாடு மக்களை
കാനഡയിൽ പോണം.
படிக்காத வழி காணிக்காத எடுத்துக்கொண்டு வா.
തുമണിയെ ചക്കരെ നല്ല എടുക്കടാ.
மூன்று சமயம் கொள்ளலாம். மூணு கிடத்ததும் முருகன் சுப்பிரமணிய சுவாமியான எடுத்தோம்.
പായസു ഈ കേട്ടാ മൂന്ന് ഭാര്യമാരെ
மெம்பரோட சகாய சப்போர்ட்டு.
മൂന്ന് ഭാര്യമാരെ ഭാഗ്യം, അഞ്ച് മക്കളുടെ ഭാഗ്യം.
ഭാഗ്യം, അഞ്ച് മക്കളെ ഭാഗ്യം. അമീനൊരു ഹീറോ, സൂപ്പർ ഹീറോ ആവാൻ പോവാണ്.
സൂപ്പർ സാധനം, ഒത്ത സാധനം.
അതെ സൂപ്പർ. താത്ത നല്ലേനെ എടുത്തു കൊടുക്കുന്നു. അവിടെ കാശിനുള്ള മുതല് കിട്ടി എനിക്ക്. ഗൈസ് അങ്ങനെ ബീച്ചിൽ നടന്നു നടന്നു ഞങ്ങൾ ക്ഷീണിച്ചപ്പോ ഒരു കുലുക്കി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു ചേച്ചിയുടെ കടയിൽ എവിടെയാണ് ഇവിടെ കുലുക്കി കുടിക്കാൻ വന്നതാണ് ഗൈസ്. ഞങ്ങൾ കുലുക്കി കുടിക്കട്ടെ. ഞങ്ങൾ കുലുക്കിയൊക്കെ കുടിച്ചിട്ട് കടയിൽ നിന്ന് ഇറങ്ങിയിട്ടു ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം, ട്രെയിൻ കയറണം, നേരെ എറണാകുളം. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ vlog. ഇന്നത്തെ vlog ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.